ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. അമൃത്സർ നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് മനോഹരമായ ഒരു ദേവാലയമുണ്ട്. കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ച ശില്പസുന്ദരമായ ദേവാലയം. ആ ദേവാലയത്തിൻ്റെ മുന്നിൽ ഒരു ഉദ്യാനമുണ്ട്. മണമൂറുന്ന പൂക്കൾ കാണാൻ നല്ല ചന്തമുണ്ട്. ചുറ്റും പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂമരങ്ങൾ. തേനീച്ചകളുടെ മൂളിപ്പാട്ടല്ലാതെ മറ്റൊന്നും അവിടെ കേൾക്കുവാനില്ല. ഒരു ഞായറാഴ്ചയായിരുന്നു അന്ന്. കേരളത്തിൽ നിന്ന് എത്തിയ ഒരു ക്രൈസ്തവ യുവാവ് ആ പള്ളിയിലേക്ക് കയറിച്ചെന്നു. ഒരു വൃദ്ധനായ വൈദികൻ പ്രാർത്ഥനകൾ ഉരുവിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പള്ളിയകം നിറയെ ദൈവജനം കാണുമെന്ന് വിചാരിച്ചാണ് ആ യുവാവ് ദേവാലയത്തിലേക്ക് കയറിച്ചെന്നത്. എന്നാൽ താനുൾപ്പെടെ 10 പേർ മാത്രമേ ആരാധകരായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. 1000 പേർക്കിരിക്കാവുന്ന ആ ദേവാലയത്തിൽ ആരാധകരായി വെറും 10 പേർ മാത്രം. ഏതായാലും ആരാധന കഴിഞ്ഞ് ആ വൈദികനെ ചെന്നു കണ്ടു. അങ്ങ് ഈ പള്ളിയിൽ വന്നിട്ട് എത്ര കാലമായി? യുവാവ് ചോദിച്ചു. അതാ നോക്കൂ, ആ കാണുന്ന പൂമരങ്ങളും പൂച്ചെടികളും ഞാൻ നട്ടുപിടിപ്പിച്ചവയാണ്. ഈ പൂമരങ്ങളും പൂച്ചെടികളും നട്ടുവളർത്താൻ കഴിഞ്ഞ അങ്ങേക്ക് എത്ര മനുഷ്യാത്മാക്കളെ നട്ടുവളർത്താൻ കഴിഞ്ഞെന്ന് യുവാവ് സ്വയം ചോദിച്ചു. ഇന്ന് ദേവാലയങ്ങൾ ശൂന്യമായിക്കൊണ്ടിരിക്കുകയാണ്. ആഴ്ചയിലെ 6 ദിവസം കഠിനാധ്വാനം ചെയ്ത ശേഷം കിട്ടുന്ന ഒരു ദിവസം വിനോദത്തിലേർപ്പെടുകയും വിശ്രമിക്കുകയും ചെയ്യുന്നു. അതിനിടയിൽ പള്ളിയിൽ പോകാൻ ആർക്ക് നേരമുണ്ട്? എന്നാൽ ആരാധിക്കുവാൻ വരുന്നവരാകട്ടെ അവരുടെ അകം ശൂന്യമായി തീർന്നുകൊണ്ടിരിക്കുന്നു. മനുഷ്യകരങ്ങൾ കൊണ്ട് നിർമ്മിക്കുന്ന മന്ദിരങ്ങളിലാണ് ദൈവം വസിക്കുന്നതെന്ന് മനുഷ്യർ കരുതുന്നു. എന്നാൽ മനുഷ്യഹൃദയങ്ങൾ ദൈവം വസിക്കുന്ന ആലയങ്ങളായി തീരുന്നില്ലെങ്കിൽ ശൂന്യതയായിരിക്കും അവിടെ കുടിയിരിക്കുക. ആദ്യം ഹൃദയം ദേവാലയമായി തീരട്ടെ. എബ്രായർ 3:12. ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയാതിരിക്കേണ്ടതിന് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങളിൽ ആർക്കും ഉണ്ടാകാതിരിപ്പാൻ നോക്കുവിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.